ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഹക്കോബ. എല്ലാവരും എപ്പോഴും വാങ്ങിക്കുന്ന ഹക്കോബയിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. സാധാരണ പോലെ തന്നെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്. ഇതുപോലെയാണ് ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. നല്ല ഭംഗിയുള്ള പീച്ചിൽ വൈറ്റ് എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി തൊണ്ണൂറ് രൂപ. ടോപ്പിന്, സാരിക്ക്, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാൻ എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതിന്റെ കളർ ചേഞ്ചസ് കാണാം. യെല്ലോ കളറാണ്. യെല്ലോയിൽ ഇതുപോലെ തന്നെ ഫ്ലോറൽ ഡിസൈൻസ് എംബ്രോയിഡറി വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് പിസ്ത ഗ്രീൻ. പിസ്ത ഗ്രീനിൽ ഇതേ സെയിം വർക്ക് തന്നെയാണ്. അടുത്തത് നല്ല ഭംഗിയുള്ള കരിഞ്ഞ ബ്ലാക്ക്, നരച്ച ബ്ലാക്ക് ഒന്നും അല്ല, കരിഞ്ഞ ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഇതുപോലെ പീച്ച് കളറിലുള്ള ഫ്ലോറൽ എംബ്രോയിഡറി വർക്കാണ്. അടുത്തത് റെഡ് കളർ, റെഡിൽ വൈറ്റ് ഡിസൈൻസ്. അടുത്തത് ഗ്രേപ്പ് കളർ, ഗ്രേപ്പ് വൈറ്റ് കോമ്പിനേഷനാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ഇത്രയാണ് ഈ മെറ്റീരിയലിൽ കാണാനുള്ള കളേഴ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.